നമസ്കാരം. അമേരിക്കൻ ഐക്യനാടുകളിലെ കർഷകരെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയിരുന്ന ഒരു വിപത്തായിരുന്നു Rocky Mountain Locust എന്നറിയപ്പെടുന്ന പ്രത്യേക ഇനം വെട്ടുകിളികളുടെ കൂട്ട ആക്രമണം. മനുഷ്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ വെട്ടുകിളി ആക്രമണങ്ങളിൽ ഒന്നാണിത്. ഈ വെട്ടുകിളി ആക്രമണങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അമേരിക്കയിലെ ഗ്രേറ്റ് പ്ലെയിൻസ് മേഖലയിൽ അരങ്ങേറിയതാണ്. ഇത് Rocky Mountain Locust Plague എന്നും അറിയപ്പെടുന്നു. വെട്ടുകിളികൾ സാധാരണയായി ഒറ്റപ്പെട്ടതും നിരുപദ്രവകാരികളുമായും ജീവിക്കുന്ന ഷഡ്പദങ്ങളാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് കനത്ത മഴയ്ക്ക് ശേഷം മരുഭൂമിയിൽ സസ്യങ്ങൾ തഴച്ചു വളരുമ്പോൾ അവയുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും സ്വഭാവത്തിൽ മാറ്റം വരികയും ചെയ്യും. ഈ മാറ്റത്തെ ഗ്രിഗേറിയസ് ഘട്ടം എന്നാണ് വിളിക്കുന്നത്. ഈ ഘട്ടത്തിൽ വെട്ടുകിളികൾ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും എണ്ണം വരുന്ന വലിയ കൂട്ടങ്ങളായി മാറും. ഇത്തരത്തിലുള്ള ഒരു കൂട്ടത്തെ ഷോൾ എന്നാണ് പറയുന്നത്. ഈ കൂട്ടങ്ങൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തിലേക്ക് പലായനം ചെയ്യുമ്പോൾ വഴിയിലുള്ള സസ്യജാലങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നു. ഒരു വെട്ടുകിളിക്ക് ഒരു ദിവസം സ്വന്തം ശരീരഭാരത്തോളം ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ലക്ഷക്കണക്കിന് വെട്ടുകിളികൾ ഒരുമിച്ചെത്തുമ്പോൾ ഒരു ദിവസം കൊണ്ട് നൂറുകണക്കിന് ടൺ വിളകളാണ് ഇല്ലാതാകുക. കൃഷിക്ക് പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരു സമൂഹത്തിന് ഇത് പട്ടിണിയിലേക്കും ക്ഷാമത്തിലേക്കും നയിക്കുന്ന ഒരു ദുരന്തമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ നെബ്രാസ്കയിലെ പ്ലാറ്റ്സ്മത്തിൽ അഞ്ച് ദിവസത്തോളം നീണ്ടുനിന്ന വെട്ടുക്കിളി ആക്രമണമാണ് ഉണ്ടായത്. ഈ വെട്ടുക്കിളിക്കൂട്ടം ഏകദേശം മൂവായിരം കിലോമീറ്റർ നീളത്തിലും നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വീതിയിലും വ്യാപിച്ചിരുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നു. ഇവയുടെ എണ്ണം പന്ത്രണ്ടര ലക്ഷം കോടി വരുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ വെട്ടുകിളികൾ കടന്നുപോയ വഴികളിലെ കൃഷിയിടങ്ങളെല്ലാം നിമിഷങ്ങൾക്കകം നശിച്ചു. വിളകൾ പൂർണ്ണമായും തിന്നു തീർക്കുകയും കാർഷിക മേഖലയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു. കർഷകർക്ക് ഇത് വലിയ ദുരിതമായിരുന്നു. കൃഷിക്ക് വലിയ ദോഷമുണ്ടാക്കിയിരുന്ന ഈ കീടം പിന്നീട് ലോകശ്രദ്ധ നേടിയത് അതിൻ്റെ വംശനാശം മൂലമാണ്. കർഷകരെ ദ്രോഹിച്ചിരുന്ന ഒരു കീടം പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്ന ആദ്യ സംഭവമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായപ്പോഴേക്കും Rocky Mountain Locust എന്ന വെട്ടുകിളികൾ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി. ഇവയുടെ വംശനാശത്തിൻ്റെ പ്രധാന കാരണം മനുഷ്യൻ്റെ ഇടപെടലുകളാണെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇവയുടെ പ്രജനന നിലങ്ങളായിരുന്ന ചില ഭൂമേഖലകൾ കർഷകർ കൃഷിക്ക് വേണ്ടി ഉഴുതു മറിച്ചത് ഇതിന് കാരണമായി. മുട്ടയിടുന്നതിനുള്ള സാഹചര്യം നഷ്ടപ്പെട്ടതും കാലാവസ്ഥാ മാറ്റങ്ങളും ഈ വംശനാശത്തിന് ആക്കം കൂട്ടി. ഒരു കാലത്ത് അമേരിക്കയിലെ കാർഷിക മേഖലയെ തകർത്തെറിഞ്ഞ ഈ വെട്ടുകിളിക്കൂട്ടം പിന്നീട് ഒരു നൂറ്റാണ്ടിനുള്ളിൽ പൂർണ്ണമായും ഇല്ലാതായത് ഒരു വലിയ ശാസ്ത്ര പ്രഹേളികയായി നിലനിൽക്കുന്നു. ഒരു കീടം ലോകത്തു നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നതിൻ്റെ ഒരു അപൂർവ ചരിത്രമാണ് റോക്കി മൗണ്ടൻ ലോക്കസ്റ്ററിൻ്റേത്. ഗ്രേറ്റ് Locust Plague കേവലം കൃഷിനാശം മാത്രമല്ല വരുത്തിയത്, അത് സമൂഹത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിച്ചു.
വിളകൾ പൂർണ്ണമായി നശിച്ചതോടെ പ്രധാനമായും കാർഷിക വൃത്തി ഉപജീവനമാക്കിയ ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിലായി. പലായനം ചെയ്യാനും ഭക്ഷണം തേടി മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകാനും അവർ നിർബന്ധിതരായി. കാർഷിക വരുമാനം നിലച്ചതോടെ രാജ്യങ്ങളുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ താറുമാറായി. ഭക്ഷ്യവസ്തുക്കളുടെ വില കുതിച്ചുയരുകയും സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഇത് പല രാജ്യങ്ങളിലും രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമായി. വിളകൾ നശിച്ചതിനെ തുടർന്ന് മണ്ണൊലിപ്പ് വർദ്ധിച്ചു. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ കൃഷിയിടങ്ങളെ വീണ്ടെടുക്കുന്നതിനെ കൂടുതൽ പ്രയാസകരമാക്കി. ഇന്ന് ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ ലോകമെമ്പാടുമുള്ള സർക്കാരുകളും അന്താരാഷ്ട്ര ഏജൻസികളും യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന വെട്ടുക്കിളികളെ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ആഗോള ഏജൻസിയായി പ്രവർത്തിക്കുകയാണ്. വെട്ടുക്കിളികളെ പ്രജനന കേന്ദ്രങ്ങൾ തിരിച്ചറിയാനും അവയുടെ സഞ്ചാരപാത പ്രവചിക്കാനുമുള്ള സാങ്കേതിക വിദ്യകൾ പോലും ഇന്ന് വികസിച്ചു. ഇത് ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് തന്നെ കർഷകർക്ക് മുന്നറിയിപ്പ് നൽകാൻ സഹായിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനവും അതുമായി ബന്ധപ്പെട്ട അപ്രതീക്ഷിത മഴയും ചൂടും വെട്ടുക്കിളികൾ പെരുകുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനാൽ ഗ്രേറ്റ് Locust Plague പോലെയുള്ള ദുരന്തങ്ങൾ ഭാവിയിലും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായ നിരീക്ഷണ സംവിധാനങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും പരിസ്ഥിതി സൗഹൃദപരമായ നിയന്ത്രണ മാർഗങ്ങളും വികസിപ്പിച്ചെടുത്താൽ മാത്രമേ ഈ ഭീഷണിയെ നമുക്ക് പൂർണ്ണമായി നേരിടാൻ സാധിക്കൂ. പ്രകൃതിയുടെ ഈ വിനാശകരമായ ശക്തിക്ക് മുന്നിൽ മനുഷ്യരാശി ജാഗ്രതയോടെ നിലകൊള്ളേണ്ടത് അത്യാവശ്യം തന്നെയാണ്. Web desk Tatwamayi T V.